എൻ്റെ പേര് ഷിജി ജിമ്മി. ഞാൻ യു കെയിൽ നേഴ്സായിട്ട് കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഉം, എനിക്കിവിടെ വന്ന് പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് ഒരനു അവസരം ലഭിച്ചതിന് ദൈവകുമാരനും പരിശുദ്ധ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് മാർച്ച് ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ ഉം, എനിക്ക് രണ്ട് സഹോദരങ്ങളുണ്ട്, ഉം, ബ്രദറും സിസ്റ്ററും. അവർ യു കെയിലാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഉം, എൻ്റെ ഫാദറിന് വയ്യാതെ കാണാനായിട്ട് വന്നപ്പോഴാണ് ഉം, ഇങ്ങനെ ഞങ്ങൾ ഇവിടെ വരുന്നതിനെക്കുറിച്ച് ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞത്. എനിക്ക് കൃപാസനത്തെക്കുറിച്ച് അത്രമാത്രം അറിയത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ ബ്രദറ് സാക്ഷ്യങ്ങൾ കേൾക്കുകയും ഉം, യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടിയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ബ്രദറിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്ന്. അങ്ങനെ ഞാനും എൻ്റെ സിസ്റ്ററും ബ്രദറും കൂടെ ഇവിടെ വന്നു. ഞങ്ങൾ ഉടമ്പടിയെക്കുറിച്ചൊന്നും അന്ന് ഞങ്ങൾക്കങ്ങനെ അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ നേരെ ഉടമ്പടി കൗണ്ടറിലോട്ട് പോയി. അവിടുന്ന് ഞങ്ങൾ മൂന്ന് പേരും പോയി ഉടമ്പടി എടുത്തു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഫാദറിനും സുഖമായി. ഞങ്ങൾ സ്ട്രോക്ക് വന്നതായിരുന്നു, അതൊക്കെ ഭേദപ്പെട്ട് ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞ് ഉടം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം വളരെ സങ്കടകരമായ ഉം, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അനുഭവം ഞങ്ങളുടെ കുടുംബ കുടുംബത്തിലുണ്ടായി. പക്ഷേ സാധാരണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഞങ്ങളെല്ലാവരെയും വിളിക്കുകയും ബ്രദറിനെ സിസ്റ്ററിനെയൊക്കെ വിളിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നതായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വളരെ ഏം, ശാന്തമായിട്ട് അത് ധൈര്യത്തോടെ നേരിടാനായിട്ട് ഞങ്ങൾക്ക് പറ്റി. അപ്പം ഏഹ്, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് അവരോട് പറയാം, ഏഹ്, എന്നേലും ചെയ്യാം അങ്ങനെയൊക്കെ ചെയ് പറഞ്ഞപ്പോഴാണേലും ഞാൻ പറഞ്ഞു ഇല്ല, നമുക്ക് തന്നെ ഇത് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളത് വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യുകയും അത് വളരെ സധൈര്യം നേരിടുകയും ചെയ്തു. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു അതെൻ്റെ ഉടമ്പടിയുടെ അനുഗ്രഹത്തിൽ മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റിയതെന്ന്. അതുപോലെ തന്നെ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമാണ്, എൻ്റെ മകള്, അവൾക്ക് പതിനേഴ് വയസ്സുണ്ട്, അവൾ യു കെയിലാണ്. അവൾക്ക് ചെറിയൊരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ തലയിൽ കൈവച്ച് ബ്ലെസ് ചെയ്തു. ഉം, അച്ഛൻ പറഞ്ഞു പ്രോബ്ലം കുറച്ച് ഒന്ന് രണ്ട് വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കാനൊക്കെ ചെയ്തപ്പോഴാണേലും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അത് തന്നെ മാറിക്കോളും, പ്രായത്തിൻ്റെയാണ്, അത് ഒരു പ്രോബ്ലം ഇല്ലെന്ന്. പക്ഷേ ഇതിങ്ങനെ പ്ര- ഉണ്ടാകുന്നതുകൊണ്ട് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു നിങ്ങളിതിനു വേണ്ടി സാക്ഷ്യം പറയണമെന്ന്. അന്ന് തൊട്ട് ഇന്ന് വരെ പിന്നെ ആ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. അന്ന് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച അന്ന് തന്നെ ആ അസുഖം അവൾക്ക് മാറിക്കിട്ടി.
അതുപോലെ തന്നെ എൻ്റെ ജോലി സംബന്ധമായ ഉം, സ്ഥാനക്കയറ്റത്തിന് ഞാൻ ഏഹ്, ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാനൊരു കാർഡിയോളജി വാർഡിലാണ്, സി സി യുവിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വന്നപ്പോൾ അവിടെ ഒരു സ്ഥാനക്കയറ്റത്തിനുള്ള ഇൻ്റർവ്യൂ വന്നപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തു. എനിക്ക് കിട്ടിയില്ല. ഉം, എന്നേക്കാൾ ഒത്തിരി സീനിയറായിട്ടുള്ളവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കങ്ങനെ നിരാശയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അത് കിട്ടാത്തത് കൊണ്ട് ഞാൻ വേറൊരു ജോബിന് അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് അവിടെ കിട്ടി. ഉം, അത് കിട്ടിയത് ഉം, ഒത്തിരി പേര് എട്ട് പ്രാവശ്യമൊക്കെ എട്ട് പ്രാവശ്യമായിട്ട് അവിടെ ഇൻ്റർവ്യൂ ചെയ്യുന്നവരും ആ, അങ്ങനെ ഒത്തിരി പേര് അവിടുത്തെ എക്സ്പീരിയൻസ് ഉള്ളവർ അവർക്കൊന്നും കിട്ടാതെയാണ് എന്ന് എനിക്ക് ആ ജോലി കിട്ടിയത്. എന്നിരുന്നാലും എനിക്ക് കാർഡിയോളജിയിലെ ആ ജോലി കിട്ടാത്തത് കൊണ്ടൊരു വിഷമം ഉണ്ടായിരുന്നു. അവിടെ കിട്ടുമായിരുന്നെങ്കിൽ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത കാർഡിയോളജിയിൽ ഒരു സ്ഥാനക്കയറ്റം വന്നപ്പോൾ അവിടുത്തെ മാനേജർ എന്നെ വിളിച്ച് ഇങ്ങോട്ട് പറഞ്ഞു, നീ ജോലിക്ക് അപ്ലൈ ചെയ്യണം, നീ തിരിച്ചു വരണമെന്ന്. ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്തു. ആ ജോലി എനിക്ക് തിരിച്ച് കിട്ടി. ഏഹ് ഞാൻ അവിടെ ഇപ്പം സന്തോഷമായിട്ട് വർക്ക് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഉം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു സ്ഥാനക്കയറ്റത്തിന് വേണ്ടി ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിന് സ്ഥാനക്കയറ്റം കിട്ടി. പക്ഷെ അത് ടെമ്പററി ആയിട്ടായിരുന്നു കിട്ടിയത്. സാധാരണ അത് പെർമനൻ്റ് ആക്കി തരാൻ വീണ്ടും നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂവിനൊക്കെ പോകേണ്ട ഇതായിട്ടുണ്ട്. അപ്പം ഏഹ്, ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് പിന്നെ രണ്ട് വർഷമായപ്പോഴത്തേക്കുമാണ് ഇൻ്റർവ്യൂ ഒക്കെ വന്നത്. എന്നിരുന്നാലും ഹസ്ബൻഡിന് ആ ജോലിയും പെർമനൻ്റായിട്ട് കിട്ടി. ഉം, ഉടമ്പടിയിൽ ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചതുകൊണ്ട് തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് മൈഗ്രെയിൻ ഉള്ള ഒരാളാണ്. അഞ്ചെട്ട് പത്ത് വർഷമായിട്ട് മൈഗ്രെയിൻ ഉണ്ട്. ഏഹ് വളരെ ശക്തമായിട്ട് മൈഗ്രെയിൻ ഉണ്ടാവുമായിരുന്നു. ഇപ്പോഴും ഉണ്ടെങ്കിലും അതൊത്തിരി കുറഞ്ഞു. അതിലുപരി ഏം, എനിക്ക് ഫാസ്റ്റിങ്ങിനൊന്നും ഏഹ്, പറ്റുന്നില്ലായിരുന്നു. നമ്മൾ ഉടമ്പടിയുടെ ഫാസ്റ്റിങ്ങും അതൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മൈഗ്രെയിൻ കാരണം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനത് നിയോഗത്തിൽ വെച്ചു. എനിക്ക് ഇപ്പം ഫാസ്റ്റ് ചെയ്യാനും ഏഹ്, ഒക്കെ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഉം, അടുത്തതായിട്ട് ഞാൻ കുറച്ച് ദേഷ്യവും വാശിയൊക്കെ ഉള്ള ഒരാളായിരുന്നു. എനിക്ക് ക്ഷമ കുറവുള്ള ഒരാളായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിൽ പിന്നെ അതിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. ഉം, എനിക്ക് അത്യാവശ്യം ക്ഷമിക്കുവാനും ഏഹ്, വാശിയൊക്കെ കുറച്ചൊക്കെ ഉപേക്ഷിക്കുവാനും ഒക്കെയുള്ള ഒരു ഏഹ്, അനുഗ്രഹം മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. ഏഹ്, പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരിയേറെ ഒത്തിരിയേറെ വ്യത്യാസം ഏഹ്, എനിക്ക് അനുഭവിക്കാൻ പറ്റി. ഉം, ചിലപ്പോൾ കുടുംബ പ്രാർത്ഥനകൾ മുടങ്ങാറുള്ള ദിവസങ്ങളുണ്ടായിരുന്നു. ഉം, ചെല്ലാൻ സാധിക്കാത്ത ദിവസങ്ങളിൽ ആ ഇന്ന് ചെല്ലിയില്ലേലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോകുന്ന ദിവസം ഓ ഇന്ന് ചെല്ലിയില്ലേലും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത പിന്നെ ഇന്ന് വരെ ഞങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയൊന്നും മുടങ്ങിയിട്ടില്ല. ജപമാല ചെല്ലാതെ ഞങ്ങൾ കിടന്നുറങ്ങിയിട്ടില്ല. ഉം, പിള്ളേർക്കും വളരെയേറെ വിശ്വാസം വന്നു. മൂത്ത മോക്കടെ അസുഖം മാറിയതോടുകൂടി അവർക്കും അതിൽ വിശ്വാസം വന്നു. ഏഹ് അതോടൊപ്പം തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഞാൻ ഇവിടുന്ന് കിട്ടുന്ന ഉടമ്പടി പത്രങ്ങളെല്ലാം വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ലൈവായിട്ട് എല്ലാ ചൊവ്വാഴ്ചയും കാണാറുണ്ട്. ലൈവായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ഡ്യൂട്ടിയുള്ള ദിവസങ്ങളിൽ ഡ്യൂട്ടി കഴിഞ്ഞ് കാണാറുണ്ട്. അതുപോലെ തന്നെ ഡെയിലി ബ്രെഡും എല്ലാ ദിവസവും ഞാൻ കാണാറുണ്ട്. അതെല്ലാം ഞാൻ സ്റ്റാറ്റസായി അപ്ഡേറ്റ് ചെയ്യുകയും എനിക്കറിയാവുന്നവരോടൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചും ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ളവരാണേലും പലരും ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നവരും ഉടമ്പടി എടുക്കാൻ വന്നവരുമുണ്ട്. അതുപോലെ കാരുണ്യപ്രവൃത്തികൾ എനിക്ക് പറ്റാവുന്ന സഹായം, പണ്ടൊക്കെ ചിലപ്പോഴൊക്കെ തോന്നുമ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുമെന്നുള്ള ഉപരി ഇപ്പം അനാഥമന്ദിരങ്ങളിലും കുഞ്ഞുങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ടും ഒക്കെ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും പൈസ അയച്ചു കൊടുക്കുകയും അവർക്കുള്ള ഫുഡ് മേടിക്കാനുള്ള എല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. ഹോസ്പിറ്റലിലുള്ള രോഗികൾക്കാണെങ്കിൽ ഇപ്പം ഫാമിലി ഒന്നുമില്ലാത്ത രോഗികൾക്കാണെങ്കിൽ ഞാൻ അവർക്ക് പറ്റുന്ന ടോയ്ലറ്ററീസ്, ഫുഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് ഉടമ്പടിയിലൂടെ ചെയ്തു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. അതിലുപരിയായിട്ട് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ അമ്മേനെ അനുഗ്രഹിച്ചതിനും ഞാൻ നന്ദി പറയുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യം ഉള്ളവളായി. ഷിജി ജമി എന്ന ഈ സഹോദരി തൻ്റെ മകളോടൊപ്പം ചേർന്ന് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നിരവധി അനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഏറ്റവും പ്രാധാന്യത്തോടെ സഹോദരി പങ്കുവച്ചത് മകൾക്കുണ്ടായിരുന്ന യൂറിനറി ഇൻഫെക്ഷൻ്റെ രോഗാവസ്ഥ ഏറെ ക്ലേശം മകൾക്കത് വരുത്തിയിരുന്നു. അത് ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ശൈത്യപൂശി ബലപ്പെടുത്തുകയും ചെയ്തതോടെ പൂർണ്ണ ആരോഗ്യവും സൗഖ്യവും മകൾക്ക് ലഭിച്ചതിനെയാണ് സന്തോഷത്തോടെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തിയത്. അതുപോലെ തന്നെ കുടുംബത്തിൽ വന്ന ഒരു പ്രതിസന്ധിയുടെ അവസരത്തിൽ അത് ഏറെ ക്ലേശം അനുഭവിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ അവ സമാധാനത്തോടെ തരണം ചെയ്യുവാനും ആരോടും പ്രയാസങ്ങളില്ലാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും അമ്മ മാതാവ് നൽകിയ സവിശേഷമായ ആത്മധൈര്യത്തെയും സംരക്ഷണത്തെയുമാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, സഹോദരിക്കും ജീവിത പങ്കാളിക്കും അവരുടെ വിദേശത്തുള്ള ജോലികളിൽ അത് പ്രൊമോഷൻ ലഭിച്ചതും അത് ഇടയ്ക്ക് പ്രതിസന്ധികൾ വന്നപ്പോഴൊക്കെയും അമ്മയോട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതിലൂടെ തടസ്സങ്ങളൊക്കെ മാറ്റിക്കൊടുത്ത് ഭാരങ്ങളൊക്കെ ലഘൂകരിച്ച് വളരെ നിസ്സാരമായ വേഗതയിൽ അത് പ്രൊമോഷനോടുകൂടി ജോലിയിൽ തുടരുവാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്.
ആ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത, വിദേശത്താണ് ഏറെ വർഷങ്ങളായി ജീവിക്കുന്നത്. അതുകൊണ്ട് അവിടുത്തെ ജീവിതവും അവിടുത്തെ സംസ്കാരവുമൊക്കെ ഏറെ സ്വാധീനിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ഏറ്റവും പ്രാമുഖ്യം ദൈവിക കാര്യങ്ങൾക്ക്, കുടുംബ പ്രാർത്ഥന മുടക്കാതിരിക്കുന്നതിന്, വചനം വായിക്കുന്നതിന്, നന്മ പ്രവൃത്തികൾ ചെയ്യുന്നതിനൊക്കെ ജീവിതത്തിൽ വന്ന വലിയ മാറ്റത്തെക്കുറിച്ചാണ്. ഉടമ്പടി നമ്മളെ കൂടുതൽ നല്ല വിശ്വാസികളാക്കുന്നു. ഉടമ്പടി നമ്മളെ കൂടുതൽ നല്ല മനുഷ്യരാക്കുന്നു. ഉടമ്പടി നമ്മളെ നമ്മുടെ ദൗത്യത്തെയും നമ്മുടെ ആത്മീയ ജീവിതത്തെയും നമ്മുടെ ഉത്തരവാദിത്തങ്ങളെയും കൂടുതൽ സ്നേഹത്തോടും ദൈവിക സംരക്ഷണയിലും നിർവഹിക്കുവാൻ നമ്മളെ നിരന്തരം സഹായിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഭൗതികമായ നന്മകൾക്കൊപ്പം ആത്മീയമായ ഒരു ബലപ്പെടുത്തൽ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ചുവെന്നും അത് കുടുംബത്തിൽ നിന്ന് വലിയ അനുഗ്രഹവും സംരക്ഷണമാണെന്നും മകൾ വാക്കുകളിലൂടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അനേകരെ ഉടമ്പടിയിലേക്ക് കൊണ്ടുവരുവാൻ, അമ്മ മാതാവിനെക്കുറിച്ച് അവരോട് പങ്കുവയ്ക്കുവാൻ, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനവും ഡെയിലി ബ്രെഡും കൂടുകയും പങ്കുവയ്ക്കുകയും ദൈവശക്തി പ്രസരിപ്പിക്കുന്ന ആ ദൈവികമായ നിമിഷങ്ങളെ അതിൽ പങ്കുചേരുവാൻ അനേക മക്കളെ പങ്കാളികളാക്കുന്ന ദൗത്യവും ഇന്ന് നിർവഹിക്കുന്നതിനെക്കുറിച്ച് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും അല്പം കൂടി ദൈവസ്നേഹത്തോടു കൂടി ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഉത്തരവാദിത്തമുള്ളവരാക്കുന്നു. നമ്മുടെ കുടുംബത്തോടുള്ള കടമകളെ ദൈവസ്നേഹത്തോടു കൂടി നിർവഹിക്കുവാൻ നമ്മളെ കരുത്തുള്ളവരാക്കുന്നു. സംയമനത്തോടും സഹനശീലത്തോടും സമാധാനത്തോടും കൂടി എല്ലാവരോടും സഹകരിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉടമ്പടി ജീവിതം നമ്മുടെ താല്പര്യങ്ങൾക്കും ആഭിമുഖ്യങ്ങൾക്കും ദൈവോചിതമായ മാറ്റം കൊണ്ടുവരികയും ദൈവത്തിന് ചേരും വിധം ജീവിക്കുവാനും പെരുമാറുവാനും നമ്മളെ നിരന്തരം സഹായിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.